Azad Golden Diamonds, Azad Tower, Thazhepalam, Tirur.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പൊന്മുണ്ടം പഞ്ചായത്തിൽ വിചിത്ര സഖ്യം. ലീഗിനെതിരെ ജനകീയ മുന്നണി എന്ന പേരിൽ congress സിപിഎമ്മുമായി ചേർന്ന് മത്സരിക്കാൻ ധാരണ. congress 11 സീറ്റിലും സിപിഎം 5 സീറ്റിലും മുന്നണിയായി ഒന്നിച്ച് മത്സരിക്കാനാണ് ധാരണ.
സിപിഎം സഖ്യത്തിൽ മത്സരിക്കുന്നത് കോൺഗ്രസിലെ പ്രമുഖ നേതാക്കളാണ് എന്നതാണ് ശ്രദ്ധേയം. ജില്ലാ ജനറൽ സെക്രട്ടറിയും ബ്ലോക്ക് പ്രസിഡന്റും ഉൾപ്പെടെയുള്ള നേതാക്കൾ congress സ്ഥാനാർത്ഥികളാകും.
LDF സർക്കാരിൻ്റെ ചെലവിൽ നടക്കുന്ന വികസന സദസ്സ് എന്നൊരു പരിപാടി മുസ്ലിം ലീഗ് ഭരണസമിതി നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഈ ഒരു സമയത്ത് നമ്മൾ സംസാരിക്കുമ്പോൾ എന്താണ് UDFിൻ്റെ സാധ്യത എന്നോ സഖ്യത്തിൻ്റെ സാധ്യത എന്നോ തീർത്തു പറയാൻ കഴിയാത്തൊരു പോയിന്റിലാണ് നമ്മളുള്ളത്. ഈ ഇത്തരമൊരു ഭരണ സംവിധാനം മാറുവാൻ വേണ്ടി ജനങ്ങളും വോട്ടർമാരും ആഗ്രഹിക്കുന്ന സമയത്ത് ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഉത്തരവാദിത്വത്തോടു കൂടി indian national Congress party അക്കാര്യത്തെ നോക്കി കാണുകയും ചെയ്യുന്നുണ്ട്.
ഏരിയ കമ്മിറ്റി അംഗങ്ങളും ലോക്കൽ സെക്രട്ടറിയും ഉൾപ്പെടെയുള്ള നേതാക്കളെ മത്സരിപ്പിക്കാനാണ് സിപിഎമ്മിന്റെയും തീരുമാനം. മുന്നണി പൊളിച്ചത് മുസ്ലിം ലീഗാണെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. congress ജനാധിപത്യ മതേതര പ്ലാറ്റ്ഫോം ഉണ്ടാക്കി മത്സരിക്കുകയാണെന്നും congress നേതാക്കൾ പറയുന്നു. അതേസമയം congress സിപിഎം ധാരണയ്ക്കെതിരെ മുസ്ലിം ലീഗ് രംഗത്തെത്തിയിട്ടുണ്ട്. വിഷയത്തിൽ congress ജില്ലാ സംസ്ഥാന നേതൃത്വം ഇടപെടണമെന്നാണ് മുസ്ലിം ലീഗിന്റെ ആവശ്യം. നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപുള്ള തെരഞ്ഞെടുപ്പ് നേതൃത്വം ഗൗരവമായി കാണണമെന്നും ഇല്ലെങ്കിൽ പല നിയമസഭാ മണ്ഡലങ്ങളിലും ഇത് പ്രതിഫലിക്കുമെന്നും ലീഗ് നേതാക്കൾ പറയുന്നു.